മഹാനായ അർണോസ് പാതിരിയുടെ കാൽപാദം പതിഞ്ഞ മണ്ണ്. മാറുമറയ്ക്കൽ സമരം, കനാൽ സമരം, ഭൂസമരം തുടങ്ങി ഒട്ടനവധി വിപ്ലവ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാട്. കലയും രാഷ്ട്രീയവും ഇഴചേർന്ന് കിടക്കുന്ന വേലൂർ പഞ്ചായത്ത് ഭരണത്തിനായി മുന്നണികൾ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്.
കലാഗ്രാമമായ വേലൂർ പ്രസിദ്ധരായ ഒട്ടനവധി കലാസാഹിത്യകാരന്മാർക്ക് ജന്മം നൽകിയിട്ടുണ്ട്. വിപ്ലവ സമര പോരാട്ടങ്ങളുടെ ഭൂമികയായതിനാൽ ഇവിടുത്തെ തദ്ദേശ പോരാട്ടത്തിന് വീറും വാശിയും കൂടുതലാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ വേരോട്ടമുള്ള മണ്ണാണിപ്പോൾ വേലൂർ. അതിനാൽ തന്നെ ശക്തമായ ത്രികോണ മത്സരമാണ് ഭൂരിഭാഗം വാർഡുകളിലും നടക്കുന്നത്. യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് തവണ തുടർച്ചയായി പഞ്ചായത്ത് ഭരണം കൈയാളിയത് എൽ ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് ഒമ്പത്, യു ഡി എഫ് ഏഴ്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ പത്ത് വർഷത്തെ വികസനത്തിന്റെ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
വേലൂർ പഞ്ചായത്തിലെ ഭരണം പത്ത് വർഷം പിന്നിടുകയാണ്. ഈ പത്ത് വർഷം പിന്നിടുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ എന്ന് പറഞ്ഞാൽ സമഗ്ര വികസനത്തിൻ്റെ പത്ത് വർഷങ്ങളാണ്. അത് ഒരു മേഖല എന്നുള്ളതല്ല, എല്ലാ മേഖലകളിലും സമഗ്രമായ പുരോഗതി കൊണ്ടുവരാൻ ഈ ഭരണസമിതികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ യാഥാർത്ഥ്യകരമായ ഒരു കാര്യം. വേലൂരിൻ്റെ സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു ഭരണസമിതി കഴിഞ്ഞ പത്ത് വർഷങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ഏറെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വേലൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്, ഞങ്ങൾ നേരിടുന്നത്.
എന്നാൽ പത്തു വർഷത്തെ എൽ ഡി എഫ് ഭരണം വലിയ പരാജയമായിരുന്നുവെന്നും സർവ്വമേഖലയിലും വികസന മുരടിപ്പാണ് സൃഷ്ടിച്ചതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ വേലൂർ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വേലൂരിലെ ജന ജനങ്ങളെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഭരണസമിതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വലിയ രീതിയിൽ പറഞ്ഞ് കൊട്ടിഘോഷിച്ച ജനങ്ങൾക്കും കൃഷിക്കാർക്കും ഏറെ ആവശ്യമുള്ള കിടായിപ്പാടം പദ്ധതി വെള്ളത്തിലായത് നമ്മളൊക്കെ കണ്ടത്. അതുപോലെ തന്നെ ഈ വേലൂർ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൊളിച്ചിട്ട റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ കരാറുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോലും ഈ ഭരണസമിതി ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വിഷമമുള്ള ഒരു പദ്ധതിയായിട്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഈ വേലൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ മുന്നണിയാണ്. പക്ഷെ പത്ത് വർഷമായിട്ടും വേലൂരിന്റെ വികസനം പത്ത് വർഷമല്ല ഇരുപത് വർഷം പിന്നോട്ട് പോയി എന്ന് ഇവിടുത്തെ ആർക്ക് നോക്കിക്കഴിഞ്ഞാലും കാണാവുന്ന അവസ്ഥയാണ്.
പഞ്ചായത്ത് മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും ജനദ്രോഹ ഭരണമാണ് കാഴ്ചവെച്ചതെന്നും എടുത്തു പറയാൻ കഴിയുന്ന ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും ഇല്ലെന്നും ബി ജെ പി ആരോപിക്കുന്നു.
വേലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തകർന്നടിഞ്ഞ റോഡുകളാണ്. അതിനൊരു എക്സാമ്പിളാണ് ചുങ്കം മുണ്ടൂർ റോഡ്. അതുപോലെ തന്നെ പൂർത്തീകരിക്കാത്ത ജൽജീവൻ മിഷൻ പദ്ധതി. നമ്മുടെ റോഡുകളൊക്കെ കുത്തിപ്പൊളിച്ച് പൈപ്പുകൾ ഇട്ട് പോയിട്ട് മെയിൻ്റെനൻസ് വർക്കിന് ഫണ്ട് ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യാതെ റീടാറിങ്ങിനായിട്ട് ടെൻഡർ കഴിഞ്ഞിട്ടുള്ള റോഡുകൾ ബാക്കിയായി കിടക്കുകയാണ്. വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോഴും കുടിവെള്ളം കിട്ടാത്ത കുടുംബങ്ങൾ ഇനിയും ബാക്കിയായി നിൽക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ജനദ്രോഹപരമായ കാര്യങ്ങൾ മാത്രമാണ് എൽ ഡി എഫ് ഭരണസമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമുക്കിതിനെ മുന്നോട്ട് വന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇതിനൊരു മറുപടിയായി തന്നുകൊണ്ട് തന്നെ ഭരണസമിതി പിടിച്ചെടുക്കുമെന്ന് പറയും.
തുടർ ഭരണം ലഭിക്കുമെന്ന് എൽ ഡി എഫും എന്നാൽ ജനദ്രോഹ ഭരണത്താൽ ഇത്തവണത്തെ ജനവിധി അനുകൂലമാകുമെന്ന് യു ഡി എഫും കഴിഞ്ഞ തവണ അപേക്ഷിച്ച് ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് ബി ജെ പിയും അവകാശപ്പെടുന്നു.
പോരാട്ട വീര്യമുള്ള മണ്ണാണ് വേലൂർ പഞ്ചായത്ത്. ഭരണ മികവുകൾ ഉയർത്തിക്കാട്ടി തുടർ ഭരണത്തിനായി എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ ഭരണകോട്ടങ്ങൾ എടുത്തു പറഞ്ഞ് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് യു ഡി എഫ്. നില കൂടുതൽ മെച്ചപ്പെടുത്തി ഭരണസമിതിയിൽ നിർണായക സ്വാധീനം ചെലുത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പിയും. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.